ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇത്തവണ നമ്മൾ കുറേയധികം വെറൈറ്റീസ് സെയിലിനായിട്ട് കൊണ്ടുവന്നു. ഇതുവരെ ഓൺലൈനിൽ ആരും അങ്ങനെയൊന്നും കൊണ്ടുവരാത്ത ഒരുപാട് റോസ് വെറൈറ്റീസ്, ടീസിങ് ജോർജിയ വരെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഡിയർ റോസ, ഗ്രഹാം തോമസ് എല്ലാം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ വേഗം തന്നെ സോൾഡ് ഔട്ട് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ബാക്കിയുള്ള കുറച്ച് ചെടികൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. എന്നിരുന്നാലും ഏതെങ്കിലുമൊക്കെ ബാക്കിയുള്ളതുണ്ടെങ്കിൽ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റിൽ തന്നെ നമ്മൾ കാണുന്നത് ഈ ഒരു വൈറ്റ് റോസാണ്. ഒരു ലൈറ്റ് ഫ്രാഗ്രൻസോട് കൂടിയിട്ട് ഒരു ഇതേപോലെ പൂമ്പൊടിയൊക്കെ ഇങ്ങനെ പുറമേ കാണുന്ന നല്ല ഭംഗിയുള്ള വലിയ പൂക്കളുടെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ല വെളുത്ത ശുഭ്രവസ്ത്രധാരിയായിട്ടുള്ള ഒരു റോസാപ്പൂവാണ് ഇത്. നമുക്ക് അതേപോലെ തന്നെ അതിനേക്കാളേറെ തീക്ഷ്ണമായ സുഗന്ധമുള്ള മറ്റൊരു റോസാണിത്. ഇതിൻ്റെ പേര് ഡയമണ്ട് പിങ്ക് എന്നെല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ നല്ല സൂപ്പർ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇത് നമ്മൾ കാണുമ്പോൾ ചിലപ്പോൾ താജ്മഹൽ റെഡ് പോലെ തോന്നുമെങ്കിലും ഇത് വെൽവെറ്റ് റെഡ് റോസാണ്. അത് ക്യാമറയിൽ തെളിഞ്ഞു കിട്ടുന്നില്ല. അതിൻ്റെ ഒരേ ഒരു പ്ലാന്റ് മാത്രമാണുള്ളത്. ഇത് നമുക്കെല്ലാ പേർക്കും അറിയാവുന്ന നമ്മുടെ പ്രിയതമ റോസാണ്. ഇത് കുറച്ച് കളർ ഫെയ്ഡായിട്ടുള്ള ഫ്ലവേഴ്സാണ് നമുക്കിതിൽ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും ഏകദേശം എല്ലാ പേർക്കും അറിയാൻ പറ്റും പ്രിയതമ റോസ് നല്ല പിങ്ക് നിറയെ പൂക്കൾ, നമ്മുടെ നാട്ടിൽ ഹെവി ആയിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് പ്രിയതമ. അതുപോലെ ഇത് പീസ് ആൻഡ് ലവ് റോസാണ്. എല്ലാ പേർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഏകദേശം ഒരു 3-4 പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബേബി പാരഡൈസ് എന്നറിയപ്പെടുന്ന റോസാണ്. സിൽവർ ലൈൻ എന്നൊക്കെ ചിലർ വിളിക്കാറുണ്ട്, പക്ഷേ സിൽവർ ലൈൻ അതല്ല. ഇത് നമ്മുടെ ഇത് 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 മൂക്കടിച്ചു പോകുന്ന മണമുള്ള മറ്റൊരു റോസാണ്. ഇത് നമ്മുടെ ലാഗർഫെൽഡ് എന്ന റോസ് വെറൈറ്റിയാണ്. ഞാൻ ഒരുപാട് വീഡിയോസിലെല്ലാം ഇതിനെ കാണിച്ചിട്ടുണ്ട്. ലൈറ്റ് ലൈലാക്ക് കളറിലുള്ള ഒരു ഫ്ലവറാണ്. ഇത് യെല്ലോ ക്ലൈമ്പിംഗ് റോസാണ്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതും ഫ്രാഗ്രൻസ് ഉള്ളൊരു സുന്ദരിയാണ്. നിറയെ ബീസെല്ലാം വന്നിരിക്കുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ളത് സെൻറ്റിമെൻ്റൽ റോസാണ്. അതിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല വലിയ പ്ലാന്റ്സാണ്. താല്പര്യമുള്ളവർക്ക് എത്രയും വേഗം തന്നെ മെസ്സേജ് ഇടുക. ഒരുപാടൊന്നും എല്ലാം വളരെ കുറച്ച് തന്നെയാണുള്ളത്. ഇത് ഗ്ലസ്റ്റർ എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു 2 പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബേബി പാരഡൈസ് അല്ല ബേബി റൊമാൻറ്റിക്ക എന്നറിയപ്പെടുന്ന ഈ ഒരു ക്ലൈമ്പിംഗ് റോസ് സുന്ദരിയും ഷോർട്ടായിട്ടുള്ള ചെടികൾ ഇപ്രാവശ്യം നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും ബേബി റൊമാൻറ്റിക്കയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ബുഷാക്കി വളർത്താൻ സാധിക്കും എന്നുള്ളത്. പക്ഷേ ഇത് എപ്പോൾ കണ്ടാലും എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ തോന്നും. ഞാനത് എപ്പോൾ എവിടെ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടാലും, അതായത് നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുന്നതുമൊക്കെ ഞാൻ എപ്പോഴും ഇങ്ങനെ കാണുമ്പോൾ അപ്പം തന്നെ അതിൻ്റെ വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. എൻ്റെ ഫോണിൽ ഇപ്പോൾ ധാരാളം ബേബി റൊമാൻറ്റിക്കമാർ ഉണ്ട്. കപ്പ് ഷേപ്പിൽ വിരിയുന്ന മറ്റൊരു ക്ലൈമ്പിംഗ് റോസാണ് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ ക്ലൈംബർ എന്നാണ് അതറിയപ്പെടുന്നത്. ശരിക്കുള്ള ഐഡിയ ഏതാണെന്ന് യാതൊരു ഐഡിയയുമില്ല. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത് എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഷോർട്ട് വീഡിയോസ് കാണാത്ത ലോങ് വീഡിയോസ് മാത്രം നോക്കിയിരിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള റോസ് വെറൈറ്റിയിൽ ഒരു രണ്ടെണ്ണം മാത്രമാണുള്ളത്. ഇത് നമ്മുടെ മാനസ എന്ന് പറയുന്ന സ്ട്രൈപ്സ് റോസ്, ഓറഞ്ചും യെല്ലോയും കൂടി ചേർന്ന് വരുന്ന മാനസ എന്ന സ്ട്രൈപ്സ് റോസ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ തവണയും വരാറുള്ളതാണ്. ഒരുവിധം എല്ലാ ചെടികളും എല്ലാ തവണയും വരാറുള്ളതാണ്. പക്ഷേ ഇത്തവണ നമുക്ക് വരാത്ത ഒരുപാട് പ്ലാന്റ്സ്, വന്നിട്ടില്ലാത്ത ഒരുപാട് പ്ലാന്റ്, എനിക്ക് തോന്നുന്നു ഓൺലൈൻ തന്നെ വന്നിട്ടില്ലാത്ത പ്ലാന്റ്സ് ആണെന്ന് തോന്നുന്നു. ഒരുപാടധികം നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ഈ ഷോർട്ട് വീഡിയോയും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ കാണുന്നവർക്ക് അത് തീർച്ചയായിട്ടും മിസ്സാവും. കാരണം ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ തന്നെ അതെല്ലാം സ്റ്റോക്ക് ഔട്ട് ആകലാണ് പതിവ്. ഇനി നമുക്ക് കാണാവുന്നത് അതേപോലെ മണമുള്ള നമ്മുടെ മറ്റൊരു റോസാണ് ഡബിൾ ഡിലൈറ്റ് റോസുകൾ. അതിൻ്റെ വലിയ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ഒരു ചെടിയിൽ തന്നെ പല വിധത്തിൽ പൂക്കൾ വിരിയുന്ന നമ്മുടെ അഭിസാരിക റോസിൻ്റെ നല്ല പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നല്ല വലിയ പ്ലാന്റ്സ് തന്നെയാണ്. കുറച്ച് നമുക്ക് പ്ലാന്റ്സ് സ്റ്റോക്കുണ്ട്. ഇത് ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന മറ്റൊരു റോസാണ്. അതുപോലെ ലാവൻഡർ ബെഞ്ച് എന്നറിയപ്പെടുന്ന റോസും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇത് രണ്ടും രണ്ട് ടൈപ്പ് ലാവൻഡറാണ്. ആദ്യം കണ്ടത് ഇത് മറ്റൊരു ലാവൻഡറാണ്. അത് ബെഞ്ചായിട്ടല്ല, അതൊറ്റയായിട്ടാണ് വരുന്നത്. വലിയ ഫ്ലവറാണ്. ഇത് ഫെയറി റോസിൽ അധികമാരും പരാമർശിച്ച് കാണാത്ത ഒരു റെഡും പിങ്കും കൂടെ ചേർന്ന് വരുന്ന ഒരു ഫെയറി റോസാണ്. നോർമലി ഫെയറി റോസിൻ്റെ പോലെ തന്നെ ഇലകളും പൂക്കളും മുട്ടുകളും മുള്ളുകളും ഒക്കെയുള്ള ഫെയറി റോസാണ്. ഒരേ ഒരു പ്ലാന്റ് മാത്രമാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇനി എടുത്തു പറയേണ്ട ആവശ്യമില്ല, നമ്മുടെ കയ്യിൽ കോർഡസ് ജൂബിലി അവൈലബിൾ ആണ് എന്ന് നമുക്ക് ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരു കുറച്ച് പ്ലാന്റ്സും കൂടെ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും ഇത് വാങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ വാങ്ങുക. കാരണം ഇതൊക്കെ എപ്പോഴും ഉണ്ടാവണമെന്നില്ല, നെക്സ്റ്റ് പർച്ചേസിൽ ഇനി ഇത് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം വന്നിട്ടുള്ളത് ഒരുപക്ഷെ അടുത്ത പർച്ചേസിൽ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഇനിയും വാങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങുക. നമ്മൾ ആവശ്യത്തിന് പ്ലാന്റ്സ് സ്റ്റോക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ വിരിഞ്ഞ ആ ഒരു ഷേപ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പക്ഷേ ഇതിനേക്കാളും വലിയ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. ഇത് നിങ്ങൾ കണ്ടിട്ട് ഇതിനെ വിലയിരുത്തരുത്. ഇതിൻ്റെ വലിപ്പം വളരെ കുറവാണ് ഇതിൽ കാണുന്നത്. വളരെ വലിയ ഫ്ലവറാണ്. ഇനി നമുക്ക് ബ്ലൂ ഫോർ you റോസിനെ കുറിച്ച് പറയാം. അതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഓൺ റൂട്ടഡിന് ഗ്രാഫ്റ്റഡിനേക്കാൾ കുറച്ചുകൂടെ സ്വാഭാവികമായിട്ടും റേറ്റ് ഉണ്ട്. പക്ഷേ ഓൺ റൂട്ടഡിനേക്കാളും സൈസുള്ളത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സിനാണ്. ഏതൊക്കെയോ ഷോർട്ട് വീഡിയോസിൽ ഞാൻ അതിൻ്റെ സൈസെല്ലാം കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ എന്താണ് ചോക്ലേറ്റ് റോസ്. ചോക്ലേറ്റ് റോസ് ഒരു ബ്ലാക്കും ഓറഞ്ചും റെഡും എല്ലാം കൂടി ചേർന്ന് വരുന്ന, എന്താ പറയുന്നതിന്, ഒരു എന്തോ ഒരു കളറ്, ഏതോ ഒരു കളറ്, അത്ര ഭയങ്കര സുന്ദരിയാണ്. മാത്രമല്ല അതിൻ്റെ ഇലകൾക്ക് ഭയങ്കര ഗ്ലേസിങ് ആണ്, നീണ്ട ഇലകളാണ്, ബഞ്ചസായിട്ടും ഉണ്ടാകുന്നുണ്ട്. പിന്നെ മോൺകൂർ നമുക്ക് അറിയാമല്ലോ, നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ഇനിയും സ്റ്റോക്കിൽ ഉണ്ട്. താല്പര്യമുള്ളവർ, അതായത് ഇനിയും വാങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ മോൺകൂർ ഉൾപ്പെടുത്തിയത്. മോൺകൂർ ഒരുപാട് പേര് വാങ്ങി ഇതുവരെ വാങ്ങിയിട്ടുണ്ട്. ഇനിയും കുറച്ച് പ്ലാന്റ്സും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ മോൺകൂർ റോസുകളും നമുക്ക് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇനി ഒരു മാസത്തേക്ക് നമുക്ക് പ്ലാന്റ്സ് ഒന്നും വരത്തില്ല. കാരണം ഇനി ഒരു മാസം കൊണ്ട് നമുക്ക് നോമ്പാണ്. അപ്പോൾ അതിന് ഉള്ളിൽ ഇനി ചിലപ്പോൾ പോകുമ്പോൾ മോൺകൂർ കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബേബി പാരഡൈസ് റോസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റോസ് വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ അതിൻ്റെ പ്ലാന്റ് സൈസ് ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു റോസാണ്. പിങ്കും വൈറ്റും കൂടിയാണ് ഇതിൻ്റെ മിക്സ്. ഇത് നമ്മുടെ ഡബിൾ ഡിലൈറ്റിനോട് ചെറിയൊരു സാദൃശ്യമുണ്ട്, എന്നാൽ ഒരുപാട് വ്യത്യാസങ്ങളുമുണ്ട്. ഇതിന് ഫ്രാഗ്രൻസ് ഇല്ല, അതുപോലെ തന്നെ ബഞ്ചസായിട്ട് വിരിയുന്നു. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന മറ്റൊരു വെറൈറ്റിയാണ്. ഓറഞ്ച് ഓർക്കിഡ് റോസ് എന്ന് പറഞ്ഞിട്ട് ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഓൺലൈൻ റോസ് വിപണിയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ള ഒരു റോസാണ് നമ്മുടെ ഈ ഒരു ഓറഞ്ച് ഫെയറി റോസ്. അപ്പോൾ ഈ ഫെയറി റോസിൻ്റെ വലിയ പ്ലാന്റ് ഏകദേശം എല്ലാം നമുക്ക് കഴിഞ്ഞു. ഉണ്ടോ എന്ന് നോക്കണം, ഒരെണ്ണം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ്, ലീറ്റർ കവർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും വാങ്ങിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം വാങ്ങുക. ഇതെല്ലാം നമുക്ക് എപ്പോഴും കിട്ടുന്ന വെറൈറ്റി അല്ല എന്നുള്ളത് ഓർക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പൂവ് എവിടെയെങ്കിലും കണ്ടാൽ തന്നെ ഞാൻ ചാടി വീഴുമായിരുന്നു. കാരണം അത്രയ്ക്കും നമുക്ക് കൊണ്ടുവരാൻ ആഗ്രഹമുള്ള ഒരുപാട് പേർ കാത്തിരുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാ പേർക്കും അത് കൊണ്ടുവന്ന് തരാൻ പറ്റി എന്നുള്ളതാണ്, അതാണ് എൻ്റെ സന്തോഷം. എനിക്കത് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടാൻ ഒരുപാട് എന്താണ് പ്രയാസമാണ്, അത് കിട്ടുന്നില്ല, ഭയങ്കര റെയറാണ് എന്ന് പറഞ്ഞ സംഗതികളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വാരി വിതറാൻ എനിക്ക് സാധിച്ചു എന്നുള്ളത് അതെനിക്കൊരു എന്നിലൊരു പ്രൗഡൊക്കെ തോന്നുന്നുണ്ട്. ഇനി അതുപോലെ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു പ്ലാന്റ് മാത്രമുള്ള റോസാണിത്. ഇതിൻ്റെ പേര് ലവ്ലി ലൂയിസ് എന്നാണ് അറിയപ്പെടുന്നത്. ശരിക്കുള്ള ഐഡിയ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ഈതൻ റോസ് അല്ല, mini Eden rose. Mini Eden rose എന്നൊരു ഈതൻ റോസ് അല്ലാതെ മറ്റൊരു ഈതൻ റോസിനെ കുറിച്ച് ഇതുവരെയും നമ്മുടെ പ്രൊഡക്ഷൻ സെൻറ്ററുകളിലൊന്നും തന്നെ അങ്ങനെ ഒരു ഐഡി പറഞ്ഞു കേട്ടിട്ടില്ല. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈതൻ റോസ് ഇതാണ്. Mini Eden rose super beautiful ഫ്ലവറാണ്.
ഫ്ലവേഴ്സ് ചെറുതാണെങ്കിലും ബഞ്ചസായിട്ട് മാത്രം ഉണ്ടാകുന്ന എന്നൊരു പ്രത്യേകത ഇതിനുണ്ട്. ഇതിനൊരു വെളുത്ത വലയം പോലെ അടിയിൽ നിന്നുള്ള പെറ്റൽസിനെല്ലാം തന്നെ വൈറ്റ് ഷെയ്ഡാണുള്ളത്. ശരിക്കും ഇത് വിരിഞ്ഞ് വരുമ്പോഴുണ്ടാകുന്ന ഭംഗി നമുക്കൊരു DA റോസിൻ്റെ പോലും DA റോസിനേക്കാളും ഭംഗിയായിട്ട് തോന്നുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു മിനി ഈതൻ റോസ്. ഇതിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ mango yellow, red Pinocchio നമുക്ക് രണ്ടെണ്ണം എന്തോ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതേപോലെ mango yellow, red Pinocchio, baby paradise, tea rose, ഇങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും ഒരു വീഡിയോയിലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. ഇനി കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മാംഗോ യെല്ലോ റോസസ് ആണ് നമുക്ക് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇത് മണത്തിൻ്റെ കാര്യത്തിൽ എന്നെ തോൽപ്പിക്കരുതെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും ഇവരെ അങ്ങനെയാണ് പറയാറുള്ളത്. ഈ ഒരു വയലറ്റ് റോസ് ഫ്രാഗ്രൻറ്റ് പ്ലം എന്നാണ് ഇതിൻ്റെ ID എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അത്യാവശ്യം റേറ്റ് വരും ഓൺ റൂട്ടഡിന്. അപ്പോൾ ഓൺ റൂട്ടഡ് പ്രേമികൾക്ക് വേണ്ടിയിട്ട് പല റോസുകളും ഇപ്പോൾ ഓൺ റൂട്ടഡായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഈ പറയുന്ന എന്താണ് മോൺകൂർ റോസിൻ്റെയും ഓൺ റൂട്ടഡ് പ്ലാന്റ് ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അത് ഒരാൾ അപ്പം തന്നെ അത് പർച്ചേസ് ചെയ്തതുകൊണ്ട് എനിക്കത് വീഡിയോയിലൊന്നും ഇടാൻ പറ്റിയില്ല. അതേപോലെ അന്ന ഡുപ്രി റോസിൻ്റെയും ഓൺ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതും ഒരെണ്ണം മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബിസ്ക്കറ്റ് റോസാണ്. ബിസ്ക്കറ്റ് കളറിലുണ്ടാകുന്ന നിറയെ ഫ്ലവർ ഉണ്ടാകുന്ന നമ്മുടെ നാട്ടിൽ ഒരുപാട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി. കാരണം ഇത് ഞാൻ വളർത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ എനിക്കറിയാവുന്നത്. പല കളറുകളിലും ഇങ്ങനെ മാറി മാറി പുതിയ പുതിയ വെറൈറ്റീസ് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ റോസാണ്. റോസ് നമ്മുടെ ഗാർഡനിലേക്ക് വരുന്നവർക്ക് ഈ റോസെല്ലാം ഇങ്ങനെ നിരന്നിരിക്കുന്ന കാണുമ്പോൾ ഇതെല്ലാം റോസാണോ എന്ന് ചോദിക്കുന്നവരുണ്ട് അടുത്തുള്ളവരൊക്കെ വന്ന് കയറുമ്പോൾ. അപ്പോൾ അതാണ് റോസിൻ്റെ പ്രത്യേകത. പലരുടെ മനസ്സിൽ റോസ് എന്നാലൊരു പട്ട് റോസും പിന്നെ ഒരു പനിനീർ റോസും പിന്നൊരു വെള്ള നാട്ട് റോസ് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇതെല്ലാം റോസാണെന്ന് കാണുമ്പോൾ അത്ഭുതമാണ്. അടുത്ത ഒരു റോസ് വെറൈറ്റി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു വെറൈറ്റിയാണിത്. നിറയെ പൂക്കളുണ്ടാകുന്ന, പക്ഷേ അതിൻ്റേതായിട്ടുള്ള കെയറിൽ റോസ് വളർത്തണം. റോസ് വളർത്തുന്നതിനെക്കുറിച്ച് എങ്ങനെയാണ് നമ്മുടെ റോസ് വളർത്തിയെടുക്കുന്നതെന്നൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുതിയ ചാനലിൽ വീഡിയോസൊന്നും ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ കെയറിങ് വീഡിയോസ് എല്ലാം ഇനി അങ്ങോട്ട് വരും. കാരണം ഇനി നമുക്ക് സെയിലിൻ്റെ വീഡിയോസ് കുറവായിരിക്കും. കാരണം പ്ലാന്റ്സ് ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് പർച്ചേസ് ഉണ്ടാവുക. നോമ്പ് കഴിഞ്ഞിട്ടേ പർച്ചേസ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് കുറേ ക്ലാസ് പോലെ വീഡിയോസ് എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. റെഡ് ഫെയറി റോസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കപ്പ് ഷേപ്പിൽ വിരിയുന്ന മറ്റൊരു റോസാണിത്. ഇതിൻ്റെ പേര് ID എനിക്കാരോ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു. ഇതൊരു റോസും ഒരു പിങ്കും ഒരു റെഡും അതുപോലെ ഒരു ഗോൾഡൻ കളറും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്ന റോസ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ക്ലൈമ്പിംഗ് സുന്ദരിയാണ്, ഒരു ഫ്രാഗ്രൻസ് ഉള്ള മറ്റൊരു റോസാണ് നമ്മുടെ ഏതാണിത് ഹെറോഗേറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു ഗ്രാഫ്റ്റഡ് റോസാണിത്. ക്ലൈമ്പിംഗ് റോസാണ്. അതുപോലെ വലിയ പൂക്കളാണ്. കപ്പ് ഷേപ്പിലാണ് ഇത് വിരിയുന്നത്. ഇതിൻ്റെ കപ്പ് ഷേപ്പ് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോ ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് വിരിഞ്ഞു വരുന്നത് എന്നുള്ളത്. വലിയ പൂക്കളാണ്. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ പോട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഫ്ലവറൊക്കെ വരുമ്പോൾ ചെറുതായിട്ട് വിരിയും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം വിരിയാൻ അനുവദിക്കാതെ പ്ലാന്റ് വലുതാകാനായിട്ട് വിടുക. അപ്പോൾ നമുക്കത് നന്നായിട്ട് വലിയ ഫ്ലവറായിട്ട് കിട്ടും, പ്ലാന്റ് ഹെൽത്തി ആകുന്നതിനനുസരിച്ച്. ഹെറോഗേറ്റിൻ്റെ കപ്പ് ഷേപ്പ് ഇതാണ്. ഇതിൻ്റെ സൈഡിലെല്ലാം കുറച്ച് വൈറ്റ് ഷെയ്ഡും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയായിട്ട് വിരിയുന്ന റോസാണ്. ഒരു തീയുടെ കളറാണ്. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെറോഗേറ്റിൻ്റെ ക്ലൈമ്പിംഗ് റോസ്. ഇത് വളരെ വളരെ കുറച്ചാണ് അവൈലബിളായിട്ട് ഉള്ളത്. അപ്പോൾ ഇതാണ് ഹെറോഗേറ്റ്. ഓൺ റൂട്ടഡിൽ നമുക്ക് വന്നിട്ടുള്ള കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഓൺ റൂട്ടഡിൽ വന്നിട്ടുള്ള ഒരു റോസാണ് യെല്ലോ 7 ഡേയ്സ് അല്ലെങ്കിൽ നാടൻ യെല്ലോ റോസ്. അതുപോലെ നമുക്ക് യെല്ലോ ബട്ടൺ റോസ് അല്ലെങ്കിൽ യെല്ലോ ക്രിക്രി റോസ് ഓൺ റൂട്ടഡ് നമുക്ക് അവൈലബിൾ ആണ്. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ ഓൺ റൂട്ടഡിൽ വന്നിട്ടുള്ള മറ്റ് ഒരു വെറൈറ്റിയാണ് ക്ലൈമ്പിംഗ് റോസാണ്. ഓറഞ്ച് ക്ലൈമ്പിംഗ് അല്ലെങ്കിൽ ഓറഞ്ച് ഓർക്കിഡ് എന്നെല്ലാം പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു നിറയെ പൂവുണ്ടാകുന്ന വെറൈറ്റി. അതുപോലെ മറ്റൊരു ക്ലൈമ്പിംഗ് റോസാണ് നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്ലൈമ്പിംഗ് റോസ്. നല്ല വലിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. സെൻറ്റിമെൻ്റൽ ക്ലൈംബർ എന്ന് നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന മറ്റൊരു റോസ് വെറൈറ്റിയാണിത്. ഇത് സ്ട്രൈപ്സ് റോസുകളുടെ ചെറിയ പൂക്കൾ ചേർന്നിട്ട് വലിയ ബെഞ്ചായിട്ട് വിരിയുന്ന ഒരു റോസ് വെറൈറ്റിയാണ്. ചെറിയ ഇലകളോട് കൂടിയിട്ട്. ഇത് ഫെയറി റോസ് അല്ല. ഇത് പേര് പോലും അറിയുന്നില്ല എനിക്ക്, ഇത് ഏത് റോസാണെന്ന് എനിക്കറിയുന്നില്ല. ഇത് ഫസ്റ്റായിട്ടാണ് നമുക്ക് കാണുന്നത്. അങ്ങനെയുള്ള റോസാണ്. ഇത് നമ്മുടെ വയലറ്റ് ഫ്രാഗ്രൻറ്റ് പ്ലം തന്നെയാണ്. ഇത് ചിലപ്പോൾ ഇങ്ങനെയും വിരിയാറുണ്ട്. നമ്മുടെ ഒരു കസ്റ്റമർ ഇങ്ങനെ കാണിച്ചിരുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ കരുതി ഇത് ഫ്രാഗ്രൻറ്റ് പ്ലം അല്ലല്ലോ എന്നെല്ലാം ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ശരിക്കും ഫ്രാഗ്രൻറ്റ് പ്ലം തന്നെയാണ്. അസാധ്യ മണമുള്ള റോസാണ്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സൈസ്. ഓൺ റൂട്ടഡ് സൈസാണതെല്ലാം. റെഡ് ഫെയറി. ഈ റെഡ് ഫെയറിയുടെ വീഡിയോ നമുക്ക് ഒരു മദർ പ്ലാന്റ് വന്നിരുന്നു, അതിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഇനി പിങ്ക് ഫെയറി റോസ് ഉണ്ട്. പിങ്ക് ഫെയറി റോസ് നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ട് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കാറ്റലോഗിൽ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് പർച്ചേസ് ചെയ്തു. ഇനിയും നമുക്ക് കുറച്ചും കൂടി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഫെയറി റോസ് എന്നാൽ നിറയെ പൂവുണ്ടാകും. ഒരു നിരാശയും ഉണ്ടാകത്തില്ല. ഒരു ഫെയറി റോസ് വാങ്ങിച്ചാൽ ഉറപ്പായിട്ടും നിറയെ പൂക്കളുണ്ടാകും. അതൊരു അച്ചട്ട് കാര്യം തന്നെയാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു റോസ് വെറൈറ്റിയാണ്. ഇത് ഓറഞ്ച് ഫെയറി റോസാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റും കൂടെ നമുക്ക് ബാക്കിയുണ്ട്. ഇപ്പോൾ വിരിഞ്ഞതാണ്. അത് 5 ലിറ്റർ കവറിലാണുള്ളത്. ഈ ഒരു പ്ലാന്റാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഞാൻ പിങ്കാണെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇത് ഓറഞ്ച് ക്ലൈംബർ, ഓറഞ്ച് തന്നെയാണെന്നാണ് വിശ്വാസം. അങ്ങനെയാണ് കളർ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ ചെടികൾ അവൈലബിൾ ആണ് കേട്ടോ. ചെറിയ കവർ ചെടികൾ നമുക്ക് അതേപോലെ തന്നെ അയച്ചു തരാം. എന്നാലാണ് നമുക്കത് ചെറിയ ചെടികൾ ഓവർകം ഇൻ ട്രാൻസിറ്റിൽ അത് ഓവർകം ചെയ്ത് വരും. കാരണം അത് സ്ട്രോങ് ചെടികളാണ്. പക്ഷേ ഇനിയിപ്പോൾ മണ്ണോട് കൂടി തന്നെ അയക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം. ഇത് ഡയമണ്ട് പിങ്ക് എന്നറിയപ്പെടുന്ന ഒരു റോസാണ്. ഭയങ്കര മണമാണ്, ഭയങ്കര മണമാണ്. ഇത് ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നമുക്ക് ഓരോന്നും ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാനായിട്ട് ഇനിയിപ്പോൾ സമയം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം ഒരേ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുകയാണ്. ഇനിയിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഞാൻ മറ്റു മറ്റ് വീഡിയോകളിലായിട്ട് വരാം. ഇനി എപ്പോഴും നമുക്ക് വീഡിയോസ് ഉണ്ടാകാനും ചാൻസ് കുറവാണ്. ഇനി നമുക്ക് കാണേണ്ട മറ്റൊരു പ്ലാന്റാണ് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നമ്മുടെ റെഡ് ബട്ടൺ റോസ് അല്ലെങ്കിൽ റെഡ് കാസ്കേഡ് എന്നെല്ലാം അറിയപ്പെടുന്ന റോസാണ്. അതിൻ്റെ നല്ല ബുഷ് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഞാനൊരു കസ്റ്റമർക്ക് അയക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുന്ന പ്ലാന്റാണ്. അത് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പിന്നെയുള്ളത് ഇതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ ഫ്ലവറുള്ള വള്ളി റോസ് ഉണ്ടല്ലോ, അതായത് റെഡ് മീഡിയം ഫ്ലവറിൽ വരുന്ന ബഞ്ചായിട്ട് പൂക്കുന്ന വള്ളി റോസ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ബ്ലൂ ഫോറി റോസിൻ്റെ പ്ലാന്റ് സൈസാണ്. ഇത് ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ ഷോർട്ട് വീഡിയോസിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള. ഇതിൽ ഓൺ റൂട്ടഡ് പ്ലാന്റ്സും ഉണ്ട്, അതുപോലെ ബഡ് പ്ലാന്റ്സും ഉണ്ട്, ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും ഉണ്ട്. ഇനി നമുക്ക് കാണാനുള്ള മറ്റ് വെറൈറ്റി നമ്മുടെ ലാവൻഡർ പോളൻ എന്ന് ഞാൻ വിളിക്കുന്ന മറ്റൊരു വെറൈറ്റിയാണ്. മണമുള്ള ബീസ് എല്ലാം എപ്പോഴും വന്നിരിക്കുന്ന ഒരു റോസാണിത്. പെറ്റൽസ് കുറവാണെങ്കിലും അതിൻ്റെ കളർ കൊണ്ടും ഷേപ്പ് കൊണ്ടും ഭയങ്കര ബ്യൂട്ടി ആയിട്ടുള്ള ഒരു റോസ് വെറൈറ്റിയാണിത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വെൽവെറ്റ് കളറിലുള്ള ഒരു റോസ് ഉണ്ടെന്ന് പറഞ്ഞത്. ഒരേ ഒരു പ്ലാന്റ് മാത്രമാണുള്ളത് ഈ ഒരു വീഡിയോയിൽ. അത് പഴയ വീഡിയോ ആണ്, അതിനകത്ത് നന്നായിട്ട് അതിൻ്റെ കളർ കാണുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാളും നല്ല ഗ്ലേസിങ് ആണ്. ഇനി നമ്മൾ കാണുന്നത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഓൺ റൂട്ടഡായിട്ടും ഗ്രാഫ്റ്റഡ് ആയിട്ടുമുള്ള പനിനീർ റോസുകളുടെ ബുഷായിട്ടുള്ള റോസുകളുടെ സൈസാണിത്. ഇത് കുറച്ചധികം പർച്ചേസിൽ പോയിട്ടുണ്ട്. ഇനി ഏതാനും പ്ലാന്റ്സ് കൂടി ബാക്കിയുണ്ട്. പനിനീർ റോസുകൾ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട്, അതായത് പനിനീർ റോസുകൾ ഇപ്പോഴും പിടിച്ചു കിട്ടുന്നില്ല, പൂവുണ്ടാവുന്നില്ല എന്നെല്ലാം പറയുന്ന ഒരുപാട് പേര് വീണ്ടും വീണ്ടും വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ഈ ഒരു പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ഒരു പ്ലാന്റ് വെറൈറ്റി, റോസ് വെറൈറ്റി വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമുക്ക് 5 ലിറ്റർ പ്ലാന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം എല്ലാം തന്നെ 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് ആണ്. ചില പ്ലാന്റ്സ് ഇനി ഏത് പോട്ടിലായിരുന്നാലും അത്യാവശ്യം വിലയുണ്ടാവും, അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും വെറൈറ്റി അനുസരിച്ചും. സൈസ് അപ്പോൾ അവിടെ പ്രസക്തമല്ല. ഇത് നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ ക്ലൈംബർ റോസിൻ്റെ, അതായത് ഓൺ റൂട്ടഡ് ക്ലൈംബർ റോസിൻ്റെ പ്ലാന്റ് സൈസാണ്. നല്ല പ്ലാന്റ്സാണ്, സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് നമ്മുടെ ഹെറോഗേറ്റ് റോസിൻ്റെ സൈസാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇത് നേരത്തെ കണ്ടതാണ്.
മോൺകൂ റോസിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ പേർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും റോസിൻ്റെ വീഡിയോ എല്ലാ പേർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇതാണ് ഈ ഒരു റോസിൻ്റെ കാര്യം പറയുമ്പോൾ ഇതൊരു പീച്ച് ക്രിക്രി റോസാണ്. പക്ഷേ ഇത് ഈ ബുഷ് പ്ലാന്റ്സ് എല്ലാം തന്നെ സോൾഡ് ഔട്ടാണ്. പക്ഷേ ഇതിൻ്റെ ബഡ് പ്ലാന്റ്സ് ചെറുത്, ആ ഒരു ചെറിയ കവർ ചെടിയിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഞാൻ കാറ്റലോഗിൽ അത് ആഡ് ചെയ്തിട്ടില്ല. പീച്ച് ക്രിക്രി റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, ഓൺ റൂട്ടഡ് അല്ല. പിന്നെ അതുപോലെ ഇത് നമ്മുടെ ക്രീപ്പർ ജാക്കിയുടെ സൈസാണ്. നല്ല ബുഷായിട്ടുള്ള ചെടികളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഏതോ ഒരു ക്രീപ്പർ ജാക്കിയിൽ രണ്ട് ഒരു പിങ്ക് കളറും കൂടി വിരിയുന്ന ഒരു പൂവും കൂടി ഇവർ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഏതാണെന്ന് ഞാൻ ഇതുവരെ നോക്കിയില്ല. ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള ബേബി റൊമാൻറ്റിക്കയുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണിത്. ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ സമയമില്ല. ഇത് റെഡ് ഫെയറി റോസിൻ്റെ ഓൺ റൂട്ടഡ് രണ്ട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റെഡ് ഫെയറിയുടെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. അപ്പോൾ ഇതെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ഓറഞ്ച് ഓർക്കിഡിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് വലുത് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ നമ്മൾ കാണുന്നത് പനിനീർ ക്ലൈമ്പിംഗ് റോസുകളാണ്. പനിനീർ ക്ലൈമ്പിംഗ് റോസുകൾ നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ അതും നമുക്ക് അവൈലബിൾ ആണ്. പനിനീർ ക്ലൈംബറിൻ്റെ ഒരു പ്ലാന്റ് നമുക്ക് ഇവിടെ ഇരുന്ന് പൂവിട്ടിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും പൂവ് പോയിരുന്നു. അതെനിക്കെങ്ങനെ മിസ്സായിപ്പോയി. ഇത് നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള വൈറ്റ് ക്ലൈംബറിൻ്റെ പ്ലാന്റ് സൈസാണ്. ഓൺ റൂട്ടഡ് ആണ് അതും. അതേപോലെ ഇത് കൽക്കട്ട റോസാണ്. കൽക്കട്ട 300 എന്നറിയപ്പെടുന്ന നമ്മുടെ ഭയങ്കര മണമുള്ള റോസാണ്. അതിൻ്റെ ഒരു രണ്ട് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. മാംഗോയിലൂടെ പ്ലാന്റ് സൈസ് ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ കണ്ടിട്ടുണ്ടാകും. കാണാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആണ് വീണ്ടും ഇത് ഞാൻ വീഡിയോയിൽ ഇട്ടത്. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള മറ്റൊരു യെല്ലോ റോസാണ്. ഇതൊരു ക്ലൈമ്പിംഗ് റോസ് എന്ന് പറയാം. നല്ല നീളത്തിൽ പോകുന്നുണ്ട്, പക്ഷേ ബുഷായിട്ടും വളരുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഇതും ഫ്രാഗ്രൻസ് ഉള്ള മറ്റൊരു ക്ലൈമ്പിംഗ് റോസാണ്. അതുപോലെ തന്നെ നമുക്ക് ഹണി ഡിജിൻ എന്നറിയപ്പെടുന്ന ഒരു റോസ് വെറൈറ്റി കൂടി അവൈലബിൾ ആണ്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഞ്ഞ ഹണി ഡിജിൻ റോസുകളെ ഗോൾഡൻ റോസ് എന്നും പറയപ്പെടുന്നുണ്ട്. ശരിക്കും അതൊരു ഗോൾഡൻ കളർ തന്നെയാണ്, ഗ്ലേസിങ് ഇല്ല എന്നേ ഉള്ളൂ. റോസാപ്പൂവിൻ്റെ ഭംഗിയെക്കുറിച്ചും അതിൻ്റെ സവിശേഷതകളെക്കുറിച്ചും അതിൻ്റെ ഫ്രാഗ്രൻസിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു തുടങ്ങിയാൽ എനിക്ക് നിർത്താനേ പറ്റില്ല. എന്നാൽ വീഡിയോ നിർത്തേണ്ടതുണ്ട് എന്നത് ഒരാവശ്യകത ആയതുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഇനിയും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത, ഞാൻ മെൻഷൻ ചെയ്യാത്ത ഏതെങ്കിലും റോസ് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ അത് നിങ്ങൾക്ക് കാറ്റലോഗിൽ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചില റോസ് വെറൈറ്റീസൊക്കെ തന്നെ കുറച്ചൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഒരു അപ്ഡേഷൻ വീഡിയോ കൂടി വന്നേക്കാം. കാരണം ടീസിങ് ജോർജിയ, ഗ്രഹാം തോമസ് ഇതൊക്കെ നമുക്ക് ഉണ്ടോ എന്നറിയുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.